Master key അക്കാഡമിയുടെ പുതിയ വീഡിയോ ക്ലാസ്സിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് ഫാർമസ്യൂട്ടിക്കൽ ജൂറിസ്പ്രുഡൻസിൽ വരുന്നൊരു ഇമ്പോർട്ടൻറ്റ് ടോപ്പിക്കാണ് narcotic and psychotropic substance act. നിലവിൽ വന്ന വർഷം 1985, 1985. അപ്പോൾ നമ്മളിതിലെ റൂൾസ് ആൻഡ് റെഗുലേഷൻസും ഒഫൻസ് ആൻഡ് പെനാൽറ്റീസും ഒബ്ജക്റ്റീവ്സൊക്കെ ഒന്ന് നോക്കാം. സോ ഈ ഒരു നാർക്കോട്ടിക് ആൻഡ് സൈക്കോട്രോപിക് സബ്സ്റ്റൻസ് ആക്ടിനെ നമുക്ക് ഡിഫറെൻറ്റ് ചാപ്റ്റേഴ്സായിട്ടും സെക്ഷൻസ് ആയിട്ടും ഡിവൈഡ് ചെയ്യുന്നുണ്ട്. ചാപ്റ്റർ നോക്കിക്കഴിഞ്ഞാൽ 6 ചാപ്റ്റേഴ്സും ഏകദേശം 83 സെക്ഷനും ഉള്ളതാണ്. ഇപ്പം നമ്മൾ ഫാർമസി ആക്റ്റും ഡ്രഗ് ആൻഡ് കോസ്മെറ്റിക് ആക്റ്റൊക്കെ പഠിക്കത്തില്ലേ, 5 ചാപ്റ്റേഴ്സും അതേപോലെ 43 സെക്ഷൻസ് എന്ന് പറയുന്ന പോലെ ഇവിടെ 6 ചാപ്റ്ററും 83 സെക്ഷൻസും ആണ് ഇതിലുള്ളത്. ഈ ഓരോ ചാപ്റ്റേഴ്സ് ഒന്ന് നോക്കാം, ഇത് ചോദിക്കാൻ ചാൻസ് ഉണ്ട്. ചാപ്റ്റർ 1 ഇൻട്രൊഡക്ഷൻ ആണ്, അല്ലെങ്കിൽ പ്രിലിമിനറി ആണ്. ചാപ്റ്റർ 2-നകത്താണ് ഈ ഒരു നാർക്കോട്ടിക് ആൻഡ് സൈക്കോട്രോപിക് സബ്സ്റ്റൻസ് ആക്ടുമായിട്ട് ബന്ധപ്പെട്ട അതോറിറ്റീസ്, ഓഫീസേഴ്സ്, അവരുടെ ഡീറ്റെയിൽസ് ഒക്കെ കാണുക. ചാപ്റ്റർ 3 എന്ന് പറഞ്ഞാൽ ഈ ഡ്രഗ് അബ്യൂസ് തടയാൻ ആവശ്യമായിട്ടുള്ള നാഷണൽ ഫണ്ട് എങ്ങനെയാണ് അതിൻ്റെയൊക്കെ കാര്യങ്ങളാണ് ചാപ്റ്റർ 3-ൽ പറയുക. സോറി, ചാപ്റ്റർ 2-ൽ പറയുക. ചാപ്റ്റർ 2-ന് തന്നെ 2A ഉണ്ട്. ചാപ്റ്റർ 2Aയിലാണ് നാഷണൽ ഫണ്ട്. ഇനി ചാപ്റ്റർ 3-ലോട്ട് വരുമ്പോഴാണ് ഈ ഒരു NDPS ആക്ടുമായിട്ട് ബന്ധപ്പെട്ട പ്രൊഹിബിഷൻസ് ഏതൊക്കെത്തിലുണ്ട്, എന്തൊക്കെ കൺട്രോൾ ആൻഡ് റെഗുലേഷൻസ് ആണ് പാലിക്കേണ്ടതെന്നുള്ളത് നോക്കുക. ചാപ്റ്റർ 4-ലാണ് പ്രധാനപ്പെട്ട ഒഫൻസ് ആൻഡ് പെനാൽറ്റീസ്, ഇതിൽ നിന്ന് ക്വസ്റ്റ്യൻസ് ചോദിച്ചിട്ടുള്ളതാണ്. ചാപ്റ്റർ 5-ലാണ് പ്രൊസീജിയേഴ്സ് ഒക്കെ എങ്ങനെയാണ് ഡീൽ ചെയ്യേണ്ടത്. ചാപ്റ്റർ 5-ക്ക് തന്നെ പിന്നെയും സബ് ഡിവിഷൻസ് ഉണ്ട്. ചാപ്റ്റർ 5A അതിലാണ് ഇലിസിറ്റ് ട്രാഫിക്കുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ പറയുന്നത്. ആൻഡ് ചാപ്റ്റർ 6 ലാസ്റ്റ് ചാപ്റ്റർ എന്ന് പറയുന്നത് മിസ്ലേനിയസ് ആണ്. ചാപ്റ്റർ 1ഉം 6ഉം പാടില്ല ഓർത്തിരിക്കാൻ. ചാപ്റ്റർ 1 മിസ്ലേനിയസ്, സോറി, ചാപ്റ്റർ 6 മിസ്ലേനിയസ് ആയിട്ടുള്ള കാര്യങ്ങളും ചാപ്റ്റർ 1 എന്താണ് ഇൻട്രൊഡക്ഷൻ അല്ലെങ്കിൽ പ്രിലിമിനറി കാര്യങ്ങളാണ്. ഇതിൻ്റെ ഇടയിലുള്ള ഈ ചാപ്റ്ററുകളും അത് ഡീൽ ചെയ്യുന്ന എന്തൊക്കെയാണെന്നുള്ളത് ഓർത്തിരിക്കുക, ഇമ്പോർട്ടൻ്റ് ആണ്. ഇത് 6 ചാപ്റ്റർ, ഇത് കൂടാതെ ഇനി 83 സെക്ഷൻസും ഉണ്ട്. ഇനി ഇതിൽ ഓരോ ഡെഫിനീഷൻസ് പറയുന്നുണ്ട്, എന്തൊക്കെയാണെന്ന് നോക്കാം. പ്രധാനപ്പെട്ട ഡെഫിനീഷൻസ് നോക്കാം. ഒന്നാമത്തെ അഡിക്റ്റ് എന്താന്നുള്ളത് നോക്കാം. A person who is enthusiastic or depend to a regular use of any narcotic drug or a psychotropic substance. അതായത് സ്ഥിരമായിട്ട്, അതാണ് regular use of any narcotic drug അല്ലെങ്കിൽ സൈക്കോട്രോപിക് സബ്സ്റ്റൻസ് ആക്ട് ഉള്ള എടുക്കുന്ന ഒരാളെ, റെഗുലറായിട്ട് സ്ഥിരമായിട്ട് ഉപയോഗിക്കുന്ന ഒരാളെയാണ് നമ്മൾ അതിൽ ഡിപ്പെൻഡൻ്റ് ആണ് ആൾ, അതിലില്ലാതെ പറ്റില്ല എന്നുള്ളൊരവസ്ഥയിലോട്ട് എത്തിക്കഴിഞ്ഞാൽ പിന്നെ ആ മനുഷ്യനെ നമ്മൾ വിളിക്കുന്ന പേരാണ് അഡിക്റ്റ് എന്ന പേരിലാണ് അറിയപ്പെടുന്നത്. ഓക്കെ, അടുത്തത് എന്താണ് ഈ നാർക്കോട്ടിക് ഡ്രഗ്? ഇവിടെ പറയുന്നുണ്ട് ഒരാളൊരു വ്യക്തി നാർക്കോട്ടിക് ഡ്രഗോ അല്ലെങ്കിൽ സൈക്കോട്രോപിക് സബ്സ്റ്റൻസ് ആക്ട് നിരന്തരമായിട്ട് എടുക്കുന്ന ആളെയാണ് നമ്മൾ അഡിക്റ്റ് എന്ന് വിളിക്കുക എന്ന് പറഞ്ഞു. എന്താണ് ഈ നാർക്കോട്ടിക് ഡ്രഗ്സ് എന്ന് പറഞ്ഞാൽ? നാർക്കോട്ടിക് ഡ്രഗ്സിൽ എന്തൊക്കെ പെടുന്നുണ്ട്? It consist of coca leaf, hemp, opium and all related manufactured drugs. ഇതെല്ലാം എന്ത് തന്നെയാണ്? നാർക്കോട്ടിക് ഡ്രഗ്സ്. അതിനകത്ത് ഒപ്പിയം വരും, കൊക്ക ലീഫ് വരും, ഹെമ്പും വരും. എല്ലാം അടങ്ങുന്നതാണെന്ത്? Narcotic drugs. ഇനി ഇതിൽ ഫസ്റ്റ് വൺ ആണ് കന്നാബിസ്. ഇതിൻ്റെ മറ്റൊരു പേരൊന്ന് ഓർത്തു വെച്ചേക്കുക, ഇന്ത്യൻ ഹെമ്പ് എന്നുള്ള പേരിലാണ് അറിയപ്പെടുന്നത്. So it contains leaves and flowering top of the pistillate plants of Cannabis sativa, family Cannabinaceae. എക്സാമിന് ചോദിച്ചിട്ടുണ്ട്. എന്താണ്? Leaves and flowering tops of Cannabis സറ്റൈവയാണ് നമ്മൾ കന്നാബിസ് അഥവാ ഇന്ത്യൻ ഹെമ്പ് എന്ന പേരിൽ അറിയപ്പെടുന്നത്. ഇത് ഇമ്പോർട്ടൻ്റ് ആണ്. അടുത്തത് കന്നാബിസിൽ വരുന്ന പ്രൊഡക്റ്റുകൾ, ഇന്ത്യൻ ഹെമ്പ് അല്ലെങ്കിൽ കന്നാബിസിൽ വരുന്ന പ്രൊഡക്റ്റും എക്സാമിന് ചോദിച്ചിട്ടുള്ളതാണ്. ആദ്യത്തത് ചരസാണ്. ഒന്നെങ്കിൽ ക്രൂഡ് ഫോമിലായിരിക്കും, അല്ലെങ്കിൽ പ്യൂരിഫൈഡ് റെസിൻ ആയിരിക്കും, obtain from the cannabis plant. അതിനെയാണ് നമ്മൾ ചരസ് എന്ന പേരിൽ അറിയപ്പെടുന്നത്. പിന്നെ ഇതിൽ also contains a concentrated preparation ഉണ്ട്. അതിൻ്റെ ഈ റെസിൻ്റെ കോൺസെൻട്രേറ്റഡ് പ്രിപ്പറേഷനെ വിളിക്കുന്ന പേരാണ് ഹാഷിഷ് ഓയിൽ എന്ന് പറയുന്നത്. ഇതും ഇമ്പോർട്ടൻ്റ് ആണ്, എക്സാമിന് ചോദിച്ചിട്ടുള്ളതാണ്. അടുത്തത് ഗഞ്ച. ഇതും എക്സാമിന് ചോദിച്ചിട്ടുള്ളതാണ്. It consist of flowering or fruiting tops of the cannabis plant. അതിനെയാണ് നമ്മൾ എന്ത് വിളിക്കുന്നത്? ഗഞ്ച എന്ന പേരിൽ അറിയപ്പെടുന്നത്. ഇതിൽ എന്ത് ഉണ്ടാകാൻ പാടില്ല? ഫ്ലവറിങ് ആൻഡ് ഫ്രൂട്ടിംഗ് ടോപ്സ് മാത്രമേ പാടുള്ളൂ, excluding seed and leaves. Okay, ഇനി അടുത്തത് any mixture with or without any neutral material of above forms of cannabis or any drink prepared therefrom. ഇതെല്ലാം കന്നാബിസിന്റെ പ്രൊഡക്റ്റിൽ വരുന്നതാണ്. പ്രധാനപ്പെട്ട രണ്ട് പ്രൊഡക്റ്റാണ് ചരസും ഗഞ്ചയും ഹാഷിഷ് ഓയിലും, ഓർത്തിരിക്കുക. അടുത്തത് കൊക്ക ഡെറിവേറ്റീവ്. കാരണം കൊക്ക ലീവ്സും നാർക്കോട്ടിക് ഡ്രഗ്സിൽ പെടുന്നതാണ്. അപ്പൊ കൊക്ക ലീഫ് എന്താന്ന് നോക്കാം. അതിൽ വരുന്നത് ക്രൂഡ് കൊക്കൈൻ ഉണ്ട്. ക്രൂഡ് കൊക്കൈൻ എന്ന് പറഞ്ഞാൽ it is the extract of coca leaves which can be used directly അല്ലെങ്കിൽ ഇൻഡയറക്ട്ലി മാനുഫാക്ചർ പ്രൊഡക്റ്റ് ആയിട്ട് യൂസ് ചെയ്യാം. ഇതിലെന്താ പ്രധാനമായിട്ടുള്ളത്? എക്കോഗ്നൈൻ ഉണ്ട് and all derivatives of ecgonine from which it can be recovered. ഈ കൊക്കൈൻ എന്ന് പറഞ്ഞാൽ എന്താണ് സംഭവം? ഇതും എക്സാമിന് ചോദിച്ചിട്ടുള്ളതാണ്. എന്താണ് കൊക്കൈൻ എന്ന് പറഞ്ഞാൽ? മീഥൈൽ എസ്റ്റർ ഓഫ് ബെൻസോയിൽ എഗോഗ്നൈനെയാണ് നമ്മൾ കൊക്കൈൻ എന്നുള്ള പേരിൽ അറിയപ്പെടുന്നത്. അപ്പം അതിൻ്റെ സാൾട്ടും പിന്നെ കൊക്ക ഡെറിവേറ്റീവ്സ് എന്ന് പറയുമ്പം all preparation containing more than 0.1% of കൊക്കൈനും എന്തിൽ വരുന്നു? കൊക്ക ഡെറിവേറ്റീവ്സിൽ വരും. അപ്പോൾ നമ്മളിപ്പോൾ പഠിക്കുന്ന നാർക്കോട്ടിക് ഡ്രഗ്സിൻ്റെ എക്സാമ്പിളാണ്. ആദ്യം പഠിച്ചത് കന്നാബിസ്, ഇന്ത്യൻ ഹമ്പ്. പിന്നെ അതിൻ്റെ ഡെറിവേറ്റീവ്സ് ആയിട്ടുള്ള അതിൻ്റെ പ്രൊഡക്റ്റിൽ വരുന്നതാണ് ചരസ്, ഗഞ്ച, ഹാഷിഷ് ഓയിലൊക്കെ. പിന്നെ കൊക്ക ഡെറിവേറ്റീവ്സിൽ വരുന്നതാണ് ക്രൂഡ് കൊക്കൈൻ വരുന്നുണ്ട്, എക്കോഗ്നൈനും അതിൻ്റെ ഡെറിവേറ്റീവ്സും വരുന്നുണ്ട്. പിന്നെ 0.1% കൂടുതൽ കൊക്കൈനുള്ള എല്ലാ പ്രിപ്പറേഷൻസും.
അടുത്തത് കൊക്ക ലീഫ്. അതെന്ന് പറയുന്ന എന്തിൽ നിന്നാണ് കേട്ടോ? നമ്മളിപ്പോൾ കന്നാബിസ് പറഞ്ഞു, കന്നാബിസ് സറ്റൈവ, കന്നാബിനേസിയ ഫാമിലി പറഞ്ഞില്ലേ. കൊക്ക ലീഫിന്റെ ബയോളജിക്കൽ സോഴ്സ് എന്ന് പറയുന്നത് it is the leaf of coca plant. ഇതും ചോദിച്ചിട്ടുണ്ട്, എർത്രോക്സിലിൻ ഫാമിലിയിൽ വരുന്നതാണ്. പിന്നെ any mixture thereof with or without any neutral material but does not include any preparation containing not more than 0.1% cocaine ആണ് കൊക്ക ലീഫിന്റെ ഡെഫിനേഷനിൽ വരുന്നത്. പിന്നെ കൊക്ക പ്ലാന്റ് എന്ന് പറയുന്നത് ഇപ്പോൾ കൊക്ക ലീഫാണ്, it is the leaf of cocoa plant Erythroxylon. Coca plant ആണെങ്കിൽ it is the plant of any species of the genus Erythroxylon ആണ്. അത് ഓർത്തിരിക്കുക. ഇതെല്ലാം നാർക്കോട്ടിക് ഡ്രഗ്സിൽ വരുന്നതാണ്. അതിലെ ആ ഹാഷിഷ് ഓയിൽ, ഗഞ്ച, ചരസ് എക്സാം പോയിന്റ് ഓഫ് വ്യൂ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. പിന്നെ നമ്മൾ ഒരു ചാപ്റ്ററിനകത്ത് ഇലിസിറ്റ് ട്രാഫിക്കിനെ കുറിച്ച് പറഞ്ഞു അല്ലേ. ഇലിസിറ്റ് ട്രാഫിക് എന്താന്നുള്ളതും അതിൻ്റെ ഡെഫിനേഷൻ കൊണ്ടുവന്നത് NDPS ordinance പ്രകാരമാണ്. അത് 1988 NDPS ordinance ഇറങ്ങുന്നത്. ഓക്കെ, അതിൽ വന്നൊരു ടേമാണ് ഇലിസിറ്റ് ട്രാഫിക് എന്ന് പറയുന്നത്. എന്താണ് ഇലിസിറ്റ് ട്രാഫിക് എന്ന് പറഞ്ഞാൽ? എന്ത് ഇലിസിറ്റ് ട്രാഫിക്കിന്റെ ഡെഫിനേഷൻസിൽ എന്തൊക്കെ പെടും? Cultivation of coca plant, gathering any portion of cocoa plant. നമ്മളിപ്പോൾ കൊക്കോ പ്ലാന്റും കൊക്ക ലീഫൊക്കെ പഠിച്ചില്ലേ, അത് അതിൻ്റെ കൾട്ടിവേഷനോ അല്ലെങ്കിൽ അത് കൈവശം വെക്കുന്നതോ ഇലിസിറ്റ് ട്രാഫിക്കിൽ പെടുന്ന കാര്യമാണ്. Cultivating opium poppy or cannabis plant, ഒന്നെങ്കിൽ ഒപ്പിയം പോപ്പി അല്ലെങ്കിൽ കന്നാബിസ് അഥവാ ഇന്ത്യൻ ഹെമ്പ്, അതിൻ്റെ കൾട്ടിവേഷൻ, അതും ഇലിസിറ്റ് ട്രാഫിക്കിൽ പെടുന്നതാണ്. Engaging in the manufacturing, possession, sale, purchase, transporting, warehouse, use of consumption, interstate import, interstate export from India's transshipment of narcotic drug and psychotropic substance. നമ്മളിപ്പോൾ നാർക്കോട്ടിക് ആൻഡ് സൈക്കോട്രോപിക് സബ്സ്റ്റൻസ് ആയിട്ട് പഠിച്ച എന്ത് വസ്തു ആയിക്കോട്ടെ, കൊക്ക ആയിക്കോട്ടെ, ഡെറിവേറ്റീവ്സ് ആയിക്കോട്ടെ, അതിൻ്റെയൊക്കെ ഇല്ലീഗലായിട്ടുള്ള sale, possession, import, export, sale, distribution ഒക്കെ ഇലിസിറ്റ് ട്രാഫിക്കിൽ പെടുന്നതാണ്. And dealing in narcotic and psychotropic substance and handling or letting any premises for use. നമ്മുടെ കൈവശം വെക്കണമെന്നോ നമ്മൾ ഉപയോഗിക്കണമെന്നോ ഇല്ല. നമുക്ക് പരിചയമുള്ളൊരു കെട്ടിടത്തിൽ അല്ലെങ്കിൽ നമ്മുടെ ഉടമസ്ഥതയിലുള്ളൊരു കെട്ടിടം അതിന് വേണ്ടി ഉപയോഗിക്കുന്നത് പോലും എന്താണ്? ഇലിസിറ്റ് ട്രാഫിക്കിൽ വരുന്നതാണ്. അടുത്തത് കൺട്രോൾഡ് സബ്സ്റ്റൻസ് എന്താണെന്ന് നോക്കാം. നാർക്കോട്ടിക് ഡ്രഗ്സ് എന്താണെന്ന് നോക്കി. കൺട്രോൾഡ് സബ്സ്റ്റൻസ് എന്ന് പറഞ്ഞാൽ any substance which the central government may having regard to available information as it is possible use in the production or manufacture of narcotic drug or psychotropic substance. അതായത് എന്തൊക്കെ വസ്തുക്കളെയാണ് കൺട്രോൾഡ് സബ്സ്റ്റൻസിൽ പെടുത്തിയിരിക്കുന്നത് ഗവൺമെന്റിന്റെ ഒഫീഷ്യൽ ഗസറ്റിൽ പബ്ലിഷ്ഡ് ആണ്. അതെല്ലാം കൺട്രോൾഡ് സബ്സ്റ്റൻസിന്റെ ക്രൈറ്റീരിയയിൽ വരുന്നതാണ്. അത് നമ്മൾ നാർക്കോട്ടിക് ഡ്രഗ്സിന്റെ ഉപയോഗത്തിൽ കൂടെ ഉപയോഗിക്കുന്നതാകാം, അല്ലെങ്കിൽ അതിന്റെ മാനുഫാക്ചറിൽ ഉപയോഗിക്കുന്നതാകാം, എന്തുമാകാം. അതിന്റെ ലിസ്റ്റ് ഓഫ് ഐറ്റംസ് എവിടെയാണ് ഈ കൺട്രോൾഡ് സബ്സ്റ്റൻസ് ആയിട്ട് ഡിക്ലെയർ ചെയ്തിരിക്കുന്ന കാര്യങ്ങൾ നമ്മുടെ ഒഫീഷ്യൽ ഗസറ്റിൽ നോട്ടിഫിക്കേഷൻ വഴി പബ്ലിഷ് ചെയ്യുന്നുണ്ട് ഗവൺമെന്റ്.
ഇനി മാനുഫാക്ചേർഡ് ഡ്രഗ്, ഇതിൽ കുറേ ഡെഫിനിഷൻസ് ഓർത്തിരിക്കണം. അതിലെ പ്രധാനപ്പെട്ട ഡെഫിനിഷൻസിലൊക്കെ ഞാൻ പോയിന്റ് ഔട്ട് ചെയ്തിരുന്നു, ചരസും ഗഞ്ച, ഹാഷിഷ് ഓയിലൊക്കെ. ഇനി മാനുഫാക്ചേർഡ് ഡ്രഗ് എന്ന് പറയുമ്പം all coca derivatives, medicinal cannabis, opium derivatives, poppy straw concentrate, ഇതെല്ലാം മാനുഫാക്ചേർഡ് ഡ്രഗ് എന്നുള്ള കാറ്റഗറി പെടുന്നതാണ്. ഇനി ഇത് മുമ്പ് നമ്മൾ ഹാഷിഷ്, ഗഞ്ച ഇമ്പോർട്ടൻ്റ് ആണെന്ന് പറഞ്ഞില്ലേ, അതേപോലെ തന്നെ ഒപ്പിയം ഡെറിവേറ്റീവ്സ് എന്നും ക്വസ്റ്റ്യൻസ് ചോദിക്കാറുണ്ട്. ഒന്നാമത്തത് എന്താണ്? പ്രിപ്പയർഡ് ഒപ്പിയം, ഓർത്തിരിക്കുക. And opium that is processed for smoking, smoking പർപ്പസിന് വേണ്ടിയിട്ട് യൂസ് ചെയ്യാൻ പാകത്തിലുള്ള ഡെറിവേറ്റീവ് ആക്കി കഴിഞ്ഞാൽ നമ്മൾ എന്ത് വിളിക്കും? പ്രിപ്പയർഡ് ഒപ്പിയം എന്ന് വിളിക്കും. അതിൽ 8% ആയിരിക്കും മോർഫിൻ കണ്ടന്റ് എന്ന് പറയുന്നത്. അടുത്തത് മെഡിസിനൽ ഒപ്പിയം, അതും ചോദിച്ചിട്ടുള്ളതാണ് എക്സാമിന്. ഒപ്പിയത്തിനെ നമ്മൾ എന്ത് ചെയ്യുന്നു? മാനിപ്പുലേറ്റ് ചെയ്ത് മെഡിസിനൽ പർപ്പസിന് വേണ്ടി യൂസ് ചെയ്യാൻ പാകത്തിലാക്കുന്നു. അതിനെയാണ് നമ്മൾ മെഡിസിനൽ ഒപ്പിയം എന്ന് വിളിക്കുന്നത്. ഇതും exam point of view important ആണ്. പിന്നെ നമ്മൾ ഒപ്പിയം ഡെറിവേറ്റീവ്സിൽ ഫിനാന്ത്രീൻ ആൽക്കലോയിഡ്സ് ഉണ്ട്. ഓക്കെ, അതേതൊക്കെയാണ്? മോർഫീൻ, കൊഡീൻ ആൻഡ് തിബൈൻ ആണ് ഫിനാന്ത്രീൻ ഡെറിവേറ്റീവ്സ് ആണ്. ഓക്കെ, അതും ഇമ്പോർട്ടൻ്റ് ആണ്. പിന്നെ മോർഫീൻ ഡെറിവേറ്റീവ് ആണ് ഡൈ അസറ്റൈൽ മോർഫീൻ അല്ലെങ്കിൽ ഡയാമോർഫീൻ അല്ലെങ്കിൽ ഹെറോയിൻ എന്നറിയപ്പെടുന്നത്. ഇതും ഇമ്പോർട്ടൻ്റ് ആണ്, ചോദിച്ചിട്ടുള്ളതാണ്. പിന്നെ all preparation consist of opium derivatives ആട്ടോ, prepared opium, medicinal opium, phenanthrene alkaloids, diacetyl morphine അല്ലെങ്കിൽ ഹെറോയിൻ. പിന്നെ all preparation consist of more than 0.2% of morphine or amount of diamorphine. പിന്നെ മെഡിസിനൽ കന്നാബിസ്, മെഡിസിനൽ ഒപ്പിയം പോലെ തന്നെ മെഡിസിനൽ കന്നാബിസ് ഉണ്ട്. അതും എന്താണ്? A medicinal hemp means an extract or tincture of the hemp. അടുത്തത് ഇതും എക്സാമിൽ ചോദിച്ചിട്ടുള്ളതാണ്. What is opium poppy? It is obtained from the plant ഏതാണ്? പപ്പാവർ സോമിനിഫറം. ഇനി പോപ്പി സ്ട്രോയും ഇമ്പോർട്ടൻ്റ് ആണ്. ഈ ഒപ്പിയം ഡെറിവേറ്റീവ്സും എക്സാമിന് ചോദിച്ചിട്ടുള്ളതാണ്. പോപ്പി സ്ട്രോ എന്ന് പറയുമ്പം എല്ലാ പാർട്സും ഉണ്ടാവും, പക്ഷെ എന്തുണ്ടാവത്തില്ല? സീഡ്സ് കാണത്തില്ല. നമ്മൾ മുമ്പേ ഫ്ലവറിങ് ആൻഡ് ഫ്രൂട്ടിംഗ് ടോപ്സ് പഠിച്ചില്ലേ, ഗഞ്ച. ഇവിടെ പോപ്പി സ്ട്രോ എന്ന് പറയുമ്പം ഒപ്പിയത്തിന്റെ എല്ലാ പാർട്സും ഉണ്ടാവും എക്സെപ്റ്റ് സീഡ്. അതിനെയാണ് നമ്മളത് വിളിക്കുന്നത് പോപ്പി സ്ട്രോ എന്നുള്ള പേരിൽ അറിയപ്പെടുന്നത്. ഇത് ഒപ്പിയം ഡെറിവേറ്റീവിൽ വരുന്നതാണ്. ഇനി പോപ്പി സ്ട്രോ കോൺസെൻട്രേറ്റ് ഉണ്ട്. അതെന്ന് പറയുന്നത് it means the material arising when poppy straw has entered into a process for the concentration of alkaloid. ഈ പോപ്പി സ്ട്രോ നമ്മൾ എന്ത് ചെയ്തു? കോൺസെൻട്രേഷൻ ചെയ്ത് അതിൽ നിന്ന് ആൽക്കലോയിഡ് എക്സ്ട്രാക്ട് ചെയ്തെടുക്കുമ്പോൾ അതിനെ വിളിക്കുന്ന പേരാണ് പോപ്പി സ്ട്രോ കോൺസെൻട്രേറ്റ് എന്ന പേരിൽ അറിയപ്പെടുന്നത്. ഇനി സൈക്കോട്രോപിക് സബ്സ്റ്റൻസ്, അപ്പൊ കൺട്രോൾഡ് സബ്സ്റ്റൻസ് ഏതൊക്കെയാന്നുള്ളത് ഗവൺമെന്റ് പബ്ലിഷ് ചെയ്യുന്നുണ്ട്. നാർക്കോട്ടിക് ഡ്രഗ്സിന് എക്സാമ്പിൾ നമ്മളിപ്പോൾ പഠിച്ചു. ഇനി സൈക്കോട്രോപിക് സബ്സ്റ്റൻസ് എന്ന് പറഞ്ഞാൽ എന്താണ്? Narcotics and psychotropic substance act അല്ലേ? നാർക്കോട്ടിക്സിലാണ് coca, coca leaves, coca derivatives, opium derivatives ഒക്കെ വരുന്നത്. കൺട്രോൾഡ് സബ്സ്റ്റൻസും എന്താന്ന് പറഞ്ഞു. ഇനി സൈക്കോട്രോപിക് സബ്സ്റ്റൻസ് എന്ന് പറയുമ്പം എനി സബ്സ്റ്റൻസ്, ഒന്നെങ്കിൽ അത് നാച്ചുറൽ ആകാം, അല്ലെങ്കിൽ എന്താകാം, സിന്തറ്റിക് ആകാം, അല്ലെങ്കിൽ ഏതെങ്കിലും ഈ നാച്ചുറൽ മെറ്റീരിയൽസിന്റെ സോൾട്ട് ആകാം, എന്തും ആയിക്കോട്ടെ. എന്താണ് അതും സൈക്കോട്രോപിക് നമ്മുടെ കൺട്രോൾഡ് സബ്സ്റ്റൻസ് പോലെ തന്നെ ഈ ഷെഡ്യൂളിൽ സ്പെസിഫൈഡ് ആണ്. ഏതൊക്കെയാണ് സൈക്കോട്രോപിക് അല്ലെങ്കിൽ ഹാബിറ്റ് ഫോമിംഗ് ഡ്രഗുകളാണ് ഇവ കൂടുതലെന്ന് പറയുന്നത്. ഇനി നമ്മൾ ചാപ്റ്ററിൽ പഠിച്ചപ്പം സെക്കൻഡ് ചാപ്റ്ററിൽ അഡ്മിനിസ്ട്രേറ്റീവ് ഏജൻസീസ് അല്ലെങ്കിൽ ഇതുമായിട്ട് ബന്ധപ്പെട്ട ഓഫീസേഴ്സ് ആരൊക്കെയാണെന്നുള്ളതല്ലേ പഠിച്ചത്. അപ്പോൾ അതുപോലെ പ്രധാനപ്പെട്ട അഡ്മിനിസ്ട്രേറ്റീവ് ഏജൻസിയിൽ വരുന്നതാണ് നാർക്കോട്ടിക് കമ്മീഷണർ. ഈ നാർക്കോട്ടിക് കമ്മീഷണറെ അപ്പോയിന്റ് ചെയ്യുന്ന സെക്ഷൻ ഒന്ന് ഓർത്ത് വെച്ചേക്കുക. നമ്മൾ ആ 83 സെക്ഷനിലെ അഞ്ചാമത്തെ സെക്ഷനിലാണ് നാർക്കോട്ടിക് കമ്മീഷണറെ അപ്പോയിന്റ് ചെയ്യുന്ന കാര്യം സ്പെസിഫൈ ചെയ്തിരിക്കുന്നത്. നാർക്കോട്ടിക് ഡ്രഗ്സിനകത്ത് എന്തൊക്കെ വരും? Coca leaf, cannabis, opium, poppy straw and include all the manufactured drugs. ഇനി ഇതിൽ പ്രധാനപ്പെട്ട ഒരു ഏജൻസിയാണ് ഡി അഡിക്ഷൻ സെന്റേഴ്സ്. അതിലൊരു നാഷണൽ ഫണ്ടിന്റെ കാര്യം പറഞ്ഞാൽ ഈ അബ്യൂസ് ചെയ്യപ്പെടുന്ന ഈ ഡ്രഗുകൾക്ക് അതിനൊരു ഒരു എന്താണ് അതിനൊരു പ്രൊഹിബിറ്റ് അല്ലെങ്കിൽ അതിനൊരു പ്രിവെൻഷൻ എന്നുള്ള രീതിയിൽ ഡി അഡിക്ഷൻ സെന്റേഴ്സുകളും റീഹാബിലിറ്റേഷൻ സെന്റേഴ്സൊക്കെ ഉണ്ട് അല്ലേ. അപ്പോൾ അതിൽ ഡി അഡിക്ഷൻ സെന്റേഴ്സ് എന്ന് പറഞ്ഞാൽ സെൻട്രൽ ആൻഡ് സ്റ്റേറ്റ് ഗവൺമെൻറ് രണ്ട് ഗവൺമെന്റിൽ നിന്നും ഈ ഡി അഡിക്ഷൻ സെന്ററുകളുടെ സർവീസുകൾ കിട്ടുന്നുണ്ട്. For the identification, treatment of a person addicted to a narcotic and psychotropic material and for controlling the supply of drug to such persons. ഇപ്പം ഡ്രഗ് ഭയങ്കരമായിട്ടുള്ള അഡിക്റ്റ് ആയിട്ടുള്ള ആളുകൾ അതിൽ നിന്നൊരു എന്താണ് ഒരു ഇതുണ്ടാവണമല്ലോ, മോചനം ഉണ്ടാവണമല്ലോ, അതിന് വേണ്ടിയിട്ട് ഡി അഡിക്ഷൻ സെന്ററുകൾ സ്ഥാപിച്ചിട്ടുണ്ട്, both central and state government. പിന്നെ അടുത്തൊരു ഏജൻസിയാണ് ഇവിടെ കൺസൾട്ടേറ്റീവ് കമ്മിറ്റി ഓർത്തിരിക്കുക. ഇതിലൊരു ചെയർമാനും മാക്സിമം 20 മെമ്പേഴ്സ് അടങ്ങുന്നതാണ് നാർക്കോട്ടിക് ആൻഡ് സൈക്കോട്രോപിക് സബ്സ്റ്റൻസ് ആക്ടിലെ കൺസൾട്ടേറ്റീവ് കമ്മിറ്റി. ഇതിനെ അപ്പോയിന്റ് ചെയ്യുന്നത് സെൻട്രൽ ഗവൺമെന്റ് ആണ്. പിന്നെ ഈ കമ്മിറ്റിക്ക് വേണമെങ്കിൽ ഒരു സബ് കമ്മിറ്റി എന്ത് ചെയ്യാൻ പറ്റും, രൂപീകരിക്കാൻ പറ്റും. അപ്പോൾ ഈ കമ്മിറ്റി രൂപീകരിച്ചിരിക്കുന്ന 20 മെമ്പേഴ്സാണ് മാക്സിമം. കമ്മിറ്റിയെ ഉണ്ടാക്കിയിരിക്കുന്നത് സെൻട്രൽ ഗവൺമെന്റ് ആണ്. ഇനി നമ്മുടെ കുറച്ച് പ്രധാനപ്പെട്ട എന്താണ് ഈ ഒരു narcotic and psychotropic substance act violate ചെയ്താൽ ഉണ്ടാകാവുന്ന റൂൾസ് എന്താണ് പണിഷ്മെന്റ്സ് ഒന്ന് അറിഞ്ഞിരിക്കുക. ഈ poppy straw, coca plant, leaf, prepared opium, poppy or cannabis പ്ലാന്റുമായിട്ട് ബന്ധപ്പെട്ട ഒഫൻസുകൾ ചെയ്താൽ 10 മുതൽ, നമ്മൾ മുമ്പെയൊക്കെ ആക്ടിലൊക്കെ പഠിച്ചത് വളരെ 3 വർഷമോ അല്ലെങ്കിൽ 6 മാസമോ 1 വർഷത്തെ കഠിന തടവാണെങ്കിൽ നാർക്കോട്ടിക് ആൻഡ് സൈക്കോട്രോപിക് സബ്സ്റ്റൻസ് ആക്ടുമായിട്ട് ബന്ധപ്പെട്ട പെനാൽറ്റീസ് എന്നൊക്കെ പറയുന്നത് കുറച്ച് കൂടുതലാണ്. 10 മുതൽ 20 വർഷം വരെയൊക്കെയാണ് കഠിന തടവും 1 ലക്ഷം 2 ലക്ഷം രൂപയൊക്കെയാണ് പിഴ കിട്ടുന്നത്. സോ ഇവിടെ നോക്കിക്കേ, 10 to 20 years ആണ് റിഗറസ് ഇംപ്രസ്മെന്റ്, അല്ലെങ്കിൽ 1 lakh ആണ് ഫൈൻ പറയുന്നത്. പിന്നെയും ചെയ്യുകയാണെങ്കിൽ ഈ 10 മുതൽ 20 എന്നുള്ളത് 15 മുതൽ 30 വർഷം വരെ കഠിന തടവും ഈ 1 ലക്ഷം എന്നുള്ളത് 1.5 മുതൽ 3 ലക്ഷം വരെ ഫൈൻ കിട്ടുന്ന ചാൻസ് ഉള്ള കുറ്റമാണ്. ഇനി ഗഞ്ചയായിട്ട് ബന്ധപ്പെട്ട എന്താണ് കുറ്റകൃത്യങ്ങളാണ് ചെയ്യുന്നതെങ്കിൽ അത് വയലേറ്റ് ചെയ്യുകയാണെങ്കിൽ, അതുമായിട്ട് ബന്ധപ്പെട്ട റൂൾസ് വയലേറ്റ് ചെയ്യുകയാണെങ്കിൽ 5 വർഷത്തെ കഠിന തടവും 50,000 രൂപ പിഴയോ അല്ലെങ്കിൽ രണ്ടും അടക്കേണ്ടി വരും. ഇനി മാനുഫാക്ചേർഡ് ഡ്രഗ്, സൈക്കോട്രോപിക് സബ്സ്റ്റൻസുമായിട്ട് ബന്ധപ്പെട്ട ഡീലിങ്സ്, എക്സ്റ്റേണൽ ഡീലിങ്സ് വല്ലതും ആണെങ്കിൽ അതിനും 10 മുതൽ 20 വർഷം, 1 മുതൽ 2 വർഷം വരെ പിഴ ഈടാക്കുന്നതാണ്. ഇനി നമുക്ക് ഈ ഒരു ഒഫൻസ് ചെയ്യാൻ ആവശ്യമായിട്ടുള്ള പ്രിമൈസസ് നമ്മുടെ ഉടമസ്ഥതയിലുള്ളതാണ്, അങ്ങനെയെങ്കിൽ അത് ഒരു കുറ്റകൃത്യം തന്നെയാണ്. 10 മുതൽ 20 വർഷം വരെ തടവോ 1 മുതൽ 2 വർഷം വരെ പിഴയും ഈടാക്കുന്നതാണ്. പിന്നെ നമ്മൾ പേഴ്സണൽ യൂസിന് വേണ്ടി അല്ലെങ്കിൽ പേഴ്സണൽ കൺസപ്ഷന് വേണ്ടിയിട്ട് നാർക്കോട്ടിക് ഡ്രഗ്സ് ഉപയോഗിച്ചാൽ അതും പണിഷബിൾ ഒഫൻസ് തന്നെയാണ്. 6 മാസം മുതൽ 1 വർഷം വരെ നമുക്ക് എന്ത് കിട്ടും? കഠിന തടവ് കിട്ടും. പിന്നെ for the illegal traffic of NDPS, for harbouring the offenders and helping the offenders, ഇത് ചെയ്യുന്ന കുറ്റകൃത്യം ചെയ്യുന്ന ആളുകൾക്ക് വേണ്ടുന്ന സഹായം ചെയ്താലും അതും ഒരു തെറ്റ് തന്നെയാണ്. അതിനും 10 മുതൽ 20 വർഷം വരെ കഠിന തടവും 1 മുതൽ 2 വർഷം വരെ പിഴയും ഈടാക്കുന്നതാണ്. ഇതിൻ്റെയൊക്കെ സബ്സിക്വൻറ്റ് കൺവിക്ഷനിലും നമുക്ക് കിട്ടാവുന്ന പിഴയും ഇവിടെ നോട്ട് ചെയ്തിട്ടുണ്ട്. ഇനി ഡെത്ത് പെനാൽറ്റി വരെ കിട്ടാൻ ചാൻസ് ഉണ്ട്. ഇപ്പം നമ്മൾ പറഞ്ഞിടത്തെല്ലാം മാക്സിമം 30 വർഷം വരെ കഠിന തടവായിരുന്നു ഏറ്റവും മാക്സിമം നമുക്ക് കിട്ടാവുന്ന പണിഷ്മെന്റ് അല്ലേ. പക്ഷേ ഡെത്ത് പെനാൽറ്റി വരെ കിട്ടാൻ ചാൻസ് ഉള്ള ഒഫൻസുകളും ഇതിലുണ്ട്. അതായത് there is a provision of death penalty for certain serious offence that are committed after the previous conviction. ആദ്യത്തെ പ്രാവശ്യം ചെയ്ത് പിന്നെ തെറ്റുകൾ ആവർത്തിക്കുകയാണെങ്കിൽ നമുക്ക് എന്ത് കിട്ടാൻ ചാൻസ് ഉണ്ട്? ഡെത്ത് പെനാൽറ്റി വരെ കിട്ടാൻ ചാൻസ് ഉണ്ട്. അതായത് if any individual or a firm is found to possess a large quantity of NDPS without permission, ചെറിയ ഗ്രാമിലോ അല്ലെങ്കിൽ മില്ലിഗ്രാമിലോ അളവിലുള്ള കിലോ കണക്കിന് അല്ലെങ്കിൽ ക്വാണ്ടിറ്റി കൂടുന്ന രീതിയിലുള്ള ഉപയോഗമോ അല്ലെങ്കിൽ അതിൻ്റെ പൊസഷനോ ഒക്കെ ആണെങ്കിൽ ഒഫൻസ് റിപ്പീറ്റ് ചെയ്യുകയാണെങ്കിൽ ഡെത്ത് പെനാൽറ്റി കിട്ടാനുള്ള ചാൻസ് ഉണ്ട്. Death penalty may be awarded for a serious offence of financing directly or indirectly suching a big crime. അതായത് ഇത്രയും ലാർജ് എമൗണ്ട് ഓഫ് നാർക്കോട്ടിക് ഡ്രഗ്സിൻ്റെ ഉൽപ്പാദനത്തിലോ അല്ലെങ്കിൽ സെയിലിനോ നമ്മൾ എന്തെങ്കിലും ഫിനാൻഷ്യലായിട്ട് ഹെൽപ്പ് ചെയ്യുന്നത് പോലും വലിയൊരു കുറ്റമാണ്, ഡെത്ത് പെനാൽറ്റി കിട്ടും. ഇനി ഇതൊന്ന് ഓർത്ത് വെച്ചേക്കുക, ഈ നാർക്കോട്ടിക് ആൻഡ് സൈക്കോട്രോപിക് സബ്സ്റ്റൻസ് ആക്ടുമായിട്ട് ബന്ധപ്പെട്ട പണിഷ്മെൻറ്റ്സും അതിൻ്റെ പെനാൽറ്റീസൊക്കെ സ്പെഷ്യൽ കോർട്ടിൽ നിന്നാണ്, സ്പെഷ്യൽ കോർട്ടാണ് അതിൻ്റെ വിചാരണയൊക്കെ നടത്തുന്നത്. Okay, so special court may be constituted with a single judge appointed by the Chief Justice of High Court to dispose the case of NDPS എന്ന് ഓർത്ത് വെച്ചേക്കുക. കാരണം ഇപ്പം ഈ കഴിഞ്ഞ എക്സാമിന് മാജിക് റെമഡി ആക്ടുമായിട്ട് ബന്ധപ്പെട്ട പെനാൽറ്റീസൊക്കെ ഏത് കോടതി മുഖാന്തരമായിരിക്കും നടപ്പിലാക്കുന്നതെന്ന് ചോദ്യം ഉണ്ടായിരുന്നു. അപ്പം NDPS ആക്ടുമായിട്ട് ബന്ധപ്പെട്ട കുറ്റകൃത്യങ്ങളുടെ വിചാരണയും ശിക്ഷയൊക്കെ കൊടുക്കുന്നത് സ്പെഷ്യൽ കോർട്ടാണ്. സ്പെഷ്യൽ കോർട്ട് രൂപീകരിക്കും. ഒരു സിംഗിൾ ജഡ്ജിൻ്റെ കീഴിലൊരു സ്പെഷ്യൽ കോർട്ട് രൂപീകരിക്കും. അപ്പോയിന്റ് ചെയ്യുന്നത് ഹൈക്കോടതിയിലെ ചീഫ് ജസ്റ്റിസ് ആണ്. ഹൈക്കോടതിയിലെ ചീഫ് ജസ്റ്റിസ് രൂപീകരിക്കുന്ന സ്പെഷ്യൽ കോർട്ടിലെ സിംഗിൾ ജഡ്ജായിരിക്കും ഇതുമായിട്ട് ബന്ധപ്പെട്ട കേസുകളുടെ തീർപ്പാക്കുക, NDPS ആക്ടുമായിട്ട് ബന്ധപ്പെട്ട കേസുകളുടെ തീർപ്പാക്കുക. അപ്പം നമ്മൾ ലാർജ് ക്വാണ്ടിറ്റി എന്ന് പറഞ്ഞില്ലേ, അത് ആ ഡെത്ത് പെനാൽറ്റി കിട്ടാൻ ചാൻസ് ഉള്ള ലാർജ് ക്വാണ്ടിറ്റി എന്ന് പറയുന്നത് നോക്കിക്കേ, ഒപ്പിയം ഏകദേശം 10 കിലോയിൽ കൂടുതൽ കൈവശം വെക്കുകയോ സെയിൽ ചെയ്യുകയോ പൊസ് ചെയ്യുകയോ ചെയ്യുക. ഹെറോയിൻ ആണെങ്കിൽ 1 കിലോഗ്രാം, കൊടീൻ്റെ 1 കിലോഗ്രാം, കൊക്കൈൻ്റെ ആണെങ്കിൽ 500 ഗ്രാം, ഹാഷിഷ് ആണെങ്കിൽ മോർ ദാൻ 20 കിലോഗ്രാം ഒക്കെ നമ്മൾ എന്ത് ചെയ്യാണ്, കൈവശം വെക്കുകയോ അല്ലെങ്കിൽ അതിൻ്റെ സെയിൽ നടത്തുകയോ ഒക്കെ ചെയ്താൽ ഡെത്ത് പെനാൽറ്റി വരെ കിട്ടാൻ ചാൻസ് ഉള്ളതാണ്. പിന്നെ issue of warrant and authorisation, അതായത് ഇതുമായിട്ട് ബന്ധപ്പെട്ട വാറണ്ട് ഇഷ്യൂ ചെയ്യുന്ന എവിടുന്നാണ്, അങ്ങനത്തുള്ള കാര്യങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ വാറണ്ട് ഇഷ്യൂ ചെയ്യുന്നത് ഒന്നെങ്കിൽ മെട്രോപൊളിറ്റൻ മജിസ്ട്രേറ്റ് അല്ലെങ്കിൽ മജിസ്ട്രേറ്റ് ഓഫ് ഫസ്റ്റ് ക്ലാസ് അല്ലെങ്കിൽ second class specially empowered by the state government. അതായത് സ്റ്റേറ്റ് ഗവൺമെൻറ് എംപവർ ചെയ്യുന്ന സ്പെഷ്യൽ പവറുള്ള ഫസ്റ്റ് ക്ലാസ് അല്ലെങ്കിൽ സെക്കൻഡ് ക്ലാസ് അല്ലെങ്കിൽ മെട്രോപൊളിറ്റൻ മജിസ്ട്രേറ്റ് ആണ് ഈ എവിടെയാണോ ഇതുമായിട്ട് ബന്ധപ്പെട്ട ഇലിസിറ്റ് ട്രാഫിക് നടക്കുന്ന സ്ഥലമാകാം, ആളായിരിക്കാം, അവർക്ക് വാറണ്ട് ഇഷ്യൂ ചെയ്യുന്നത്, അവർക്കെതിരെയുള്ള വാറണ്ട് ഇഷ്യൂ ചെയ്യുന്നത് ഇത്തരം മെട്രോപൊളിറ്റൻ മജിസ്ട്രേറ്റോ അല്ലെങ്കിൽ first class second class magistrate ആയിരിക്കാം. ഈ മജിസ്ട്രേറ്റിനെ നിയമിച്ചിരിക്കുന്ന ആരാണ്? സ്റ്റേറ്റ് ഗവൺമെൻറ് ആണ്. എന്തിനു വേണ്ടിയിട്ടാണ് വാറണ്ട് ഇഷ്യൂ ചെയ്ത് സ്ഥാപനമാണെങ്കിൽ അത് റെയ്ഡ് ചെയ്യാനും വ്യക്തിയാണെങ്കിൽ അവരെ അറസ്റ്റ് ചെയ്യാനുള്ള വാറണ്ടായിരിക്കും ഇഷ്യൂ ചെയ്യുന്നത്. For a person or a person who has to reason to believe has violated the provision. അതായത് NDPS act and റൂളിലെ പ്രൊവിഷൻസ് എല്ലാം വയലേറ്റ് ചെയ്യപ്പെട്ടു എന്നുള്ളൊരു കണ്ടെത്തലെത്തിക്കഴിഞ്ഞാൽ പിന്നെ വാറണ്ട് ഇഷ്യൂ ചെയ്ത് ആ പ്രദേശമോ അല്ലെങ്കിൽ ആളെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, സീസ് ചെയ്ത് കണ്ടുകെട്ട് എടുക്കാൻ പറ്റും. An officer of gazetted rank in the central government from the Department of Central Excise, Narcotics, Customs, Revenue, Intelligence, Border Security Force, Army, ഇതിലെല്ലാവർക്കും ഈ ഒരു എന്താണ് ഇവരെല്ലാം ഈ ഒരു വാറണ്ട് ഇഷ്യൂ ചെയ്യാൻ എന്താണ് പവറുള്ള എന്താണ് സെർവൻസ് ആണ്, ഗവൺമെൻറ് സെർവൻസ് ആണ്. Any officer of gazetted rank from the central government from these departments have the power to seize and എന്താണ് വാറണ്ട് ഇഷ്യൂ ചെയ്ത് കഴിഞ്ഞാൽ ഈ ഉദ്യോഗസ്ഥർക്ക് ആർക്ക് വേണമെങ്കിലും പരിശോധിക്കാനും അതിന് വേണ്ടുന്ന നിയമ നടപടികൾ സ്വീകരിക്കാനുള്ള പവർ ഗവൺമെൻറ് കൊടുക്കുന്നുണ്ട്. പിന്നെ പെനാൽറ്റി ടു ഓഫീസേഴ്സ്. അപ്പം ഇതുമായിട്ട് ബന്ധപ്പെട്ട ഓഫീസേഴ്സ് അവരുടെ എന്താണ് അവരുടെ ഡ്യൂട്ടീസിൽ എന്തെങ്കിലും തരത്തിലുള്ള വിട്ടുവീഴ്ച ചെയ്യുകയാണെങ്കിൽ അവർക്കും എന്ത് കിട്ടുന്നുണ്ട്? പെനാൽറ്റി കിട്ടുന്നുണ്ട്. ഓഫീസേഴ്സ് ആണെന്ന് പറഞ്ഞാൽ അവർക്കും എന്ത് ചെയ്യാന്നല്ല, അവരും നിയമത്തിന് വിധേയരാണല്ലോ. അവരുടെ ഡ്യൂട്ടീസ് കറക്റ്റായിട്ട് ചെയ്തില്ലേലും അതും എന്താണ് പണിഷബിൾ ആയിട്ടുള്ള ഒഫൻസ് തന്നെയാണ്.
Any authorized officer can enter into and search building, conveyance, transport, or in case of any resistance, break open the lock and door, remove any obstacle to such entry, seize the NDPS and other material, conveyance, animals used in illicit traffic, detain any person for interrogation, and she believes that the search warrant or authorization cannot be obtained for want of time if action is delayed. അതായത് ഇപ്പം ഇതുമായിട്ട് കുറ്റകൃത്യം ചെയ്യുന്ന ഒരാൾ ചെയ്യുന്നുണ്ട് അല്ലെങ്കിൽ ഇന്നൊരു സ്ഥലം അതിനുവേണ്ടി ഉപയോഗിക്കപ്പെടുന്നു എന്നുള്ള ഒരു ഇൻഫോർമേഷൻ കിട്ടിക്കഴിഞ്ഞാൽ, ഇപ്പം ചിലപ്പോൾ വാറണ്ട് ഇഷ്യൂ ചെയ്യുന്ന സമയം കൊണ്ട് ആ ആൾ രക്ഷപ്പെടാൻ ചാൻസ് ഉണ്ടെങ്കിൽ പോലും അതിൽ ഓതറൈസ്ഡ് ആയിട്ടുള്ള ആളുകൾക്ക് എപ്പോൾ വേണമെങ്കിലും ആ ഒരു ബിൽഡിങ്ങിലോട്ട് എൻ്റർ ചെയ്യാനും അതുമായിട്ട് ബന്ധപ്പെട്ട ആളെ ഇൻ്ററോഗേഷന് വേണ്ടി ചോദ്യം ചെയ്യാനും പിന്നെ അവിടെയുള്ള സാധനങ്ങൾ കണ്ടുകെട്ടാനുള്ള അധികാരം ഉണ്ടെന്നുള്ളതാണ് ഇതിൽ പറയുന്നത്. പിന്നെ this action can taken only after the sunset and before sunrise provide and the officer has an authentic information of a crime or a complaint in writing. ഇപ്പം ഇതിപ്പോൾ പറഞ്ഞ വാറണ്ട് ഇഷ്യൂ ചെയ്യാതെ തന്നെ പോയി പരിശോധിക്കാനും ആളെ ഇൻ്ററോഗേറ്റ് ചെയ്യാനുള്ള കഴിവെന്നൊക്കെ പറയുന്നത് നമുക്ക് കിട്ടിയ ഇൻഫോർമേഷൻ പക്കയായിരിക്കണം. ഒന്നെങ്കിൽ നമുക്കൊരു ഒതൻറ്റിക് ആയിട്ടുള്ള ഇൻഫോർമേഷൻ ആണ് ഈ ക്രൈമിനെ കുറിച്ച് കിട്ടിയിരിക്കുന്നത്, അല്ലെങ്കിൽ ഒരു റിട്ടേൺ കംപ്ലൈൻറ്റ് ഇതുമായിട്ട് ബന്ധപ്പെട്ട് കിട്ടിക്കഴിഞ്ഞാൽ ഉടനടി നമുക്ക് എന്ത് ചെയ്യാം, ആക്ഷൻ എടുക്കാൻ പറ്റുന്നതാണ്. If this authority is misused by the officer, ഇപ്പം എപ്പോൾ ഏത് സമയത്തും ആരെ വേണമെങ്കിലും പോയി ഇതുമായിട്ട് ബന്ധപ്പെട്ട ആളെ വേണമെങ്കിലും പോയി ചോദ്യം ചെയ്യാം, കണ്ടുകെട്ടാം എന്നൊക്കെ പറയുന്ന ആ പവർ ഒരു കാരണവശാലും ഓഫീസേഴ്സ് എന്ത് ചെയ്യാൻ പാടില്ല, മിസ്യൂസ് ചെയ്യാൻ പാടില്ല. If she is punishable for an imprisonment of 6 month or a fine of ₹1000 or both. ഇങ്ങനെ ഓഫീസേഴ്സ് അവരുടെ ഒരു പവർ മിസ്യൂസ് ചെയ്യപ്പെടുവാണെങ്കിൽ, മിസ്യൂസ് ചെയ്യുന്നുണ്ടെങ്കിൽ അതും പണിഷബിൾ ആയിട്ടുള്ള ഒഫൻസ് ആണ് അവർ ചെയ്യുന്നത്. 6 മാസം വരെ എന്താണ് തടവോ അല്ലെങ്കിൽ 1000 രൂപ വരെ പിഴയോ അല്ലെങ്കിൽ രണ്ടും കിട്ടാവുന്നൊരു കുറ്റകൃത്യമാണ് അവരുടെ ഡ്യൂട്ടിയിൽ അവർ കാണിക്കുന്ന അലംഭാവം എന്ന് പറയുന്നത്. For giving false information about the offence, ചിലവർ കളിപ്പിക്കാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ എന്തെങ്കിലും മറ്റെന്തെങ്കിലും എന്താണ് താല്പര്യത്തോട് ഫോൾസ് ഇൻഫർമേഷൻസ് ഒക്കെ പ്രൊവൈഡ് ചെയ്യും. ഇന്ന സ്ഥലത്ത് നാർക്കോട്ടിക് ഡ്രഗ്സിൻ്റെ സെയിൽ നടക്കുന്നുണ്ട് അല്ലെങ്കിൽ അവർ ഉപയോഗിക്കുന്നുണ്ടെന്നൊക്കെ ഉള്ള ഫോൾസ് ഇൻഫർമേഷൻ പ്രൊവൈഡ് ചെയ്ത് അത് കിട്ടിയ ഇൻഫർമേഷൻ ഫാൾസ് ആണെങ്കിൽ അത് കൊടുത്ത ആൾക്കും എന്ത് കിട്ടും, പെനാൽറ്റി കിട്ടുന്നതായിരിക്കും. So for giving false information about the offence in relation to the NDPS to the concerned officer, the individual may be punished within 2 years imprisonment or fine or both. നമുക്ക് ശരിയായിട്ടുള്ള കാര്യങ്ങൾ ഇൻഫോർമേഷൻസ് മാത്രം അതോറിറ്റീസിനെ അറിയിക്കുക, ഫോൾസ് ആയിട്ടുള്ള ഇൻഫർമേഷൻസ് പ്രൊവൈഡ് ചെയ്യാതിരിക്കുക. അങ്ങനെ കൊടുത്താൽ 2 വർഷം വരെ തടവും ഫൈനും അല്ലെങ്കിൽ രണ്ടും കിട്ടേണ്ടി വരും. ഇനി officer refusing to perform the duty or showing negligence in the discharge of his duty, അതായത് ഈ പറഞ്ഞ ഓതറൈസ്ഡ് ഓഫീസേഴ്സ് അവരുടെ ഡ്യൂട്ടി പെർഫോം ചെയ്യാൻ വിസമ്മതം ചെയ്യുകയാണെങ്കിൽ അല്ലെങ്കിൽ അലംഭാവം കാണിക്കുകയാണെങ്കിൽ അവർക്ക് 1 വർഷം വരെ പിഴയും അല്ലെങ്കിൽ ഫൈനോ രണ്ടും കിട്ടാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഇതിലെ ഒഫൻസ് ആൻഡ് പെനാൽറ്റീസ് എല്ലാം ഒന്ന് ഓർത്തിരിക്കുക. വാറണ്ട് ഇഷ്യൂ ചെയ്യുന്ന ആരാണെന്ന് ഓർത്തിരിക്കുക. ഇതുമായിട്ട് ബന്ധപ്പെട്ട പെനാൽറ്റീസിൻ്റെ ഒക്കെ തീർപ്പ് കൽപ്പിക്കുന്നത് സ്പെഷ്യൽ കോർട്ടാണ്. അത് രൂപീകരിച്ചിരിക്കുന്നത് ഗവൺമെൻറ് ആണ്, അണ്ടർ ചീഫ് ജസ്റ്റിസ് ഓഫ് the കോർട്ടാണ്. ഇനി ഇതിൽ പിന്നെ ഒരു MCQ ചോദ്യം ചോദിക്കാൻ ചാൻസ് ഉള്ളത് ഗവൺമെന്റ് ഒപ്പിയം ഫാക്ടറീസ് രണ്ടിടത്തുണ്ട്. ഒന്ന് നീമുച്ചിലും മറ്റൊന്ന് ഗാസിപൂറാണ്. ഗവൺമെന്റ് ഒപ്പിയം ഫാക്ടറീസ് ആണ്. ഗാസിപൂർ UP-യിലും നീമുച്ച് മധ്യപ്രദേശിലുള്ള സ്ഥലമാണ്. പിന്നെ ഇതിന്റെ head quarters government opium and alkaloid ഫാക്ടറീസിന്റെ കാര്യം പറഞ്ഞു. പിന്നെ ഇതിന്റെ ഇതുമായിട്ട് ബന്ധപ്പെട്ട ഹെഡ് ക്വാർട്ടേഴ്സ് പ്രവർത്തിക്കുന്ന എവിടെയാണ്? ന്യൂഡൽഹിയിലാണ്. സോ ഇത്രയേ ഉള്ളൂ നമ്മുടെ NDPS act. വർഷം ഓർത്തിരിക്കുക. അതിലെ ഓരോ ഡെറിവേറ്റീവ്സുകളുണ്ടല്ലോ, കൊക്ക ഡെറിവേറ്റീവ്സ്, പ്രിപ്പയർഡ് ഒപ്പിയം എന്താ, മെഡിസിനൽ ഒപ്പിയം എന്താ, ഗഞ്ച എന്താ, ചരസ് എന്താ, ഹാഷിഷ് ഓയിൽ എന്താ, അതൊക്കെ ഒന്ന് ഇമ്പോർട്ടൻ്റ് ആയിട്ട് പഠിക്കുക. പിന്നെ പെനാൽറ്റീസസും ഒഫൻസസും ഇമ്പോർട്ടൻ്റ് ആണ്. പിന്നെ ലാസ്റ്റ് നമ്മൾ പറഞ്ഞ വാറണ്ട് ഇഷ്യൂ ചെയ്യുന്ന ആരാണ്, പിന്നെ ഡ്യൂട്ടീസ് പെർഫോം ചെയ്യാൻ നെഗ്ലിജൻസ് കാണിക്കുന്ന ഓഫീസേഴ്സിന് കിട്ടാവുന്ന പണിഷ്മെൻറ്റ്സ് എന്തൊക്കെയാണ്, സ്പെഷ്യൽ കോർട്ട് രൂപീകരിച്ചിട്ടാണ് NDPS ആക്ടുമായിട്ട് ബന്ധപ്പെട്ട എന്താണ് കേസുമായിട്ട് ബന്ധപ്പെട്ട എല്ലാ തീർപ്പാക്കലും നടക്കുക. അപ്പം ഇതൊക്കെയാണ് ഇതിനകത്തെ ഇമ്പോർട്ടൻറ്റ് പോയിന്റ്സ്. പിന്നെ ലാസ്റ്റ് ഈ ഗവൺമെൻറ് ഒപ്പിയം ഫാക്ടറീസ് ലൊക്കേറ്റ് ചെയ്തിരിക്കുന്ന സ്ഥലങ്ങളൊന്ന് ഓർത്തിരിക്കുക. എക്സാമിന് ചോദിച്ചിട്ടുണ്ട് ഒരുപാട് തവണ. ഒന്ന് നീമുച്ചും മറ്റൊന്ന് ഗ്യാസിപ്പൂറും, ഒരെണ്ണം മധ്യപ്രദേശിലും മറ്റൊന്ന് ഉത്തർപ്രദേശിലുള്ള രണ്ട് ഗവൺമെൻറ് ഒപ്പിയം ഫാക്ടറീസിലാണ് ഇതിൻ്റെ കൾട്ടിവേഷൻ നടക്കുന്നത്. ഓക്കെ, thank you. അപ്പം ഇത്രയേ ഉള്ളൂ നമ്മുടെ narcotic and psychotropic substance act.